കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്?
ഇടവ പഞ്ചായത്ത്.
ഏറ്റവും ചെറുതാ?
പാറശാല.
മണമ്പൂർ പഞ്ചായത്ത്.
ചെറുനീര്.
ശ്ശ്, അയ്യോ.
നായക്കുളം പഞ്ചായത്ത്.
അഞ്ചെങ്ങാണ.
നെടുമങ്ങാട് ആനാട് പഞ്ചായത്ത്.
വയനാട്, വയനാട്.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം ആശുപത്രി ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞങ്ങളുടെ കൈവശം സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്?
അറിയില്ല.
അറിയില്ല.
ഗ്രാമപഞ്ചായത്ത് ഏത്?
മണമ്പൂർ പഞ്ചായത്ത്. മണമ്പൂർ പഞ്ചായത്ത്.
അല്ല.
ഇല്ല, പറ്റുന്നില്ല.
ഇല്ല.
അറിയില്ല, അറിഞ്ഞോളൂ.
കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്?
ഇടവ, ഇടവ പഞ്ചായത്ത്.
ഇടവേന്നാണോ വരുന്നത്?
അതെ അതെ.
ഇടവയല്ല.
അല്ലേ?
കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്?
കേരളത്തിലെ, അയ്യോ, അത് ഗ്രാമപഞ്ചായത്ത്, ഈ കേരളത്തിനകത്ത് ഗ്രാമപഞ്ചായത്ത് അത് ഒരുപാട് 1000 1500 അങ്ങോട്ടേ ഉണ്ട്. അതിൽ ഏറ്റവും ചെറുതാ? ശ്ശ്, അയ്യോ, അതും എങ്ങനെയാപ്പാ?
മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
നോടെ.
പാറശാല, പാറശാല.
ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
പാറശാല. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല തെറ്റുത്തരമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്?
അഞ്ചെങ്ങാണ, അഞ്ചെങ്ങാണ.
ഉറപ്പാണോ?
അതെ.
അഞ്ചേങ്ങല്ല.
ചെറുനീര്. ചെറുനീരല്ലേ? ചെറുനീരാണോ?
ചെറുനീരല്ല, മറ്റൊരു പഞ്ചായത്താണ്. ഞങ്ങളുടെ കൈവശം സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന മനോഹരമായൊരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്?
നായക്കുളം പഞ്ചായത്ത്.
ആനാട് പഞ്ചായത്ത്, നെടുമങ്ങാട് ആനാട് പഞ്ചായത്ത്.
ഏത്?
നെടുമങ്ങാട് ആനാട് പഞ്ചായത്ത്.
കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത്
ഗ്രാമം.
പറയണ്ട.
കൊട്ടൂർ പഞ്ചായത്ത് എന്ന് പറയാം.
കൊറ്റൂർ പഞ്ചായത്തല്ല. ഇനി പറയണ്ട.
വെള്ളനാട് പഞ്ചായത്ത്.
വെള്ളനാട് പഞ്ചായത്തുമല്ല. ഇനി നീട്ടണ്ട, നമ്മളെ തിരുവനന്തപുരം ജില്ലയിലല്ല. അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഏത്?
വയനാട്. വയനാട്.
വയനാടാ? വയനാടല്ല. അപ്പോൾ ഇവർക്ക് ഞാൻ ആ ശരി ഉത്തരം പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോൾ സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് നൽകുന്ന മനോഹരമായൊരു സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് കണ്ണൂർ ജില്ലയിലെ വളപട്ടണം ഗ്രാമപഞ്ചായത്താണ്. 2.04 ചതുരശ്ര കിലോമീറ്ററാണ് അതിൻ്റെ വിസ്തൃതി. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളും ചോദ്യങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും.